പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പോലീസിൽ മാത്രമല്ല, ബീഹാർ പോലീസിലുമുണ്ട് ഇത്തരം ആളുകൾ. സ്നേഹമേകുന്ന ബീഹാറും എവിടെയും അഭിമാനമേകുന്ന കേരളവും. കഴിഞ്ഞ ദിവസം രാത്രി 8 മണി ഒരു യാത്രയും ഉദ്ദേശിച്ച് ബീഹാറിലെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നുമിറങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോ പിടിക്കാൻ ഗ്രാമത്തിലെ കുറച്ചകലെയുള്ള ചെറിയ അങ്ങാടിയിലേക്ക് നടന്ന് കാത്തിരിപ്പാണ്. 6:30 അല്ലെങ്കിൽ 7 മണിയോടെ അങ്ങാടികളെല്ലാം ഉറങ്ങുന്ന ശീലമാണിവിടം. എങ്കിലും വല്ല വാഹനവും കിട്ടുമെന്ന നേരിയ പ്രതീക്ഷ. അതിനിടെയാണ് ബീഹാർ പോലീസിൻ്റെ വാഹനം മുന്നിൽ വന്ന് ബ്രേക്കിട്ടത്. എവിടെ പോകുന്നു, എവിടെ നിന്നും വരുന്നു? പതിവ് ചോദ്യം. അടുത്തുള്ള സ്ഥാപനത്തിൽ പഠിപ്പിക്കുകയാണെന്നും കേരളക്കാരനാണെന്നും അറിഞ്ഞപ്പോൾ അവർക്കെന്തോ ആവേശവും ആകാംക്ഷയും. അതിനിടെ ഒരു പോലീസ് എനിക്ക് നിങ്ങളെ മുമ്പ് കണ്ട് പരിചയമുണ്ടെന്ന അപ്രതീക്ഷിത കമൻറ്റും. കാര്യങ്ങളന്വേഷിച്ച് പോകാമായിരുന്ന അവർ വാഹനം റോട്ടിൽ നിർത്തി തമ്മിൽ ചർച്ചയായി. ഇവർക്ക് എങ്ങനെയെങ്കിലും വാഹനം റെഡിയാക്കി കൊടുക്കണം, വാഹനം ലഭിക്കാതെ ബുദ്ധിമുട്ടായിക്കൂടാ. ഒരു പോലീസുകാരൻ പുറത്തിറങ്ങി വരുന്ന വാഹനങ്ങൾക്കെല്ലാം കൈ കാണിച്ച് നിർത്തി റെയിൽവേ റൂട്ടിലേക്കാണോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നു. അതിനിടെ SI കേരളത്തിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും എല്ലാം കൊണ്ടും സമ്പന്നമായ കേരളത്തിൽ നിന്നും ഈ ഗ്രാമത്തിൽ വന്ന് പഠിപ്പിക്കാനുള്ള കാരണങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ബംഗാൾ ആസ്ഥാനമാക്കിയുള്ള ത്വയ്ബയുടെ കേരള മോഡൽ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഏറെ ആകാംക്ഷയോടെ അദ്ദേഹം കേട്ടു. തങ്ങളുടെ ഗ്രാമത്തിൽ പഠിപ്പിക്കാൻ ഒരാളെ വേണമെന്നും കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. ഏറെ നേരം ഞങ്ങൾക്ക് വേണ്ടി വാഹനം കാത്തുനിന്നവർ ഞങ്ങൾക്ക് വാഹനം ലഭിച്ചുവെന്ന് ഉറപ്പാക്കിയാണ് മുന്നോട്ട് നീങ്ങിയത്. സ്നേഹവും കരുതലും ഏറെ നൽകുന്ന ബീഹാറിനിരിക്കട്ടെ സന്തോഷങ്ങൾ. സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടുമെല്ലാം എവിടെയും അഭിമാനമാണെൻ്റെ കേരളം.